വലിയ താരദമ്പതികൾ സീമ IV Sasi വേർപിരിഞ്ഞു. ഈ വാർത്ത സത്യമാരുതെന്ന് ആത്മാർത്ഥമായി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. എന്നാൽ കേൾക്കുന്നത് ഇങ്ങനെയാണ്: സംവിധായകൻ IV ശശിയും ഭാര്യ സീമയും ദാമ്പത്യബന്ധം വേർപെടുത്തിയിരിക്കുന്നു. അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനാണ് 16-ാമത്തെ വയസ്സിൽ ശാന്തകുമാരിയെ IV Sasi കൊണ്ടുവരുന്നത്. ആ ഏപ്പടമൊരു ചരിത്രമായി. അതിലെ ശാന്തകുമാരി സീമയായി. 1974 മുതൽ ഇന്നുവരെയുള്ള ഒട്ടനവധി നായകന്മാർക്കൊപ്പം സീമ തന്റെ അഭിനയത്തിന്റെ മാറ്റുരച്ച് തെളിച്ചം വരുത്തി. ആദ്യ സിനിമയിൽ തന്നെ IV Sasi തന്റെ പ്രണയം സീമയെ അറിയിച്ചു. കമലഹാസന്റെ സമ്മതത്താൽ കമലഹാസൻ IV ശശിയോട് പറഞ്ഞത്, ശാന്തി നല്ല കുട്ടിയാണ്, അവളെ ഏറ്റെടുക്കുക. നിരവധി ഭാഷകളിൽ അഭിനയിച്ച സീമ കുറച്ചുകാലം സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും ഈയിടെ വീണ്ടും സജീവമാവുകയായിരുന്നു. സിനിമയ്ക്ക് പുറമെ പരമ്പരകളിലും താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ദുരന്ത വാർത്ത വരുന്നത്. അനു, അനി എന്നീ രണ്ട് മക്കളുള്ള സിനിമയിലെ ഏറ്റവും നല്ല മാതൃകാ ദമ്പതികളായ സീമ IV Sasi ദമ്പതികൾ താങ്കളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന തരത്തിൽ ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ അറിയില്ലെങ്കിലും ഇത് സത്യമാരുതെന്ന് നിങ്ങളെപ്പോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.